Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. ഓരോരുത്തരും വളരെ പ്രധാനപ്പെട്ടതായി മനസ്സിലാക്കുന്ന ഒരു കാര്യം, English ഒരിക്കലും ഒരു ബുദ്ധിയുടെ കാര്യമല്ല. English language is not a matter of intellectual ability. Anyone can learn English, and always remember, this is not a matter of intellectual ability. കേരളത്തിൽ പലരുടെയും തെറ്റിദ്ധാരണയാണ് ആ, ബുദ്ധിയുള്ളവരാണ് English പറയുന്നത്. എന്നാൽ മണ്ടന്മാർക്ക് ഏറ്റവും എളുപ്പം പഠിക്കാൻ കഴിയുന്ന ലാംഗ്വേജാണ് English, because a language is learned by rules. A language is learned by use. Language is learned by rules അല്ല. Language is learned by use, not by rules. ഒരാൾ സംസാരിച്ചും കേട്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. അയാൾ അയാളുടെ ബുദ്ധിപരമായ കഴിവ് ഉപയോഗിച്ചല്ല പറയേണ്ടത്, പഠിക്കേണ്ടത്. അപ്പം ഇൻ്റലക്ച്വൽ എബിലിറ്റിയും ഇംഗ്ലീഷുമായി എന്തില്ല, യാതൊരു ബന്ധവുമില്ല. അതാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്. ഓ, അവൻ നല്ല ഇംഗ്ലീഷാണ് പറയുന്നത്, അവൻ ഒടുക്കത്തെ English, അതുകൊണ്ട് അവന് ഭയങ്കരമായ കഴിവുള്ള ആളാണ്. അല്ല, ഒരിക്കലുമല്ല. ഏത് ലാംഗ്വേജ് പഠിക്കുന്ന കാര്യത്തിൽ, English എന്നല്ല, ഏത് ലാംഗ്വേജ് പഠിക്കുന്ന കാര്യത്തിൽ ഒരാളുടെ ഇൻ്റലക്ച്വൽ എബിലിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല. See, practice, that is mostly needed. And always this universal language and our native language Malayalam has a certain difference. ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ it become easy. English Academy Pathanapuram സത്യത്തിൽ നിങ്ങൾക്ക് തരുന്നത് ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള വ്യത്യാസം, ഇംഗ്ലീഷിലെ സെൻറ്റൻസുകൾ ഉണ്ടാക്കുമ്പോൾ മലയാളത്തിൽ നിന്ന് അത് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് English പഠിച്ചെടുക്കാൻ കഴിയും. പ്രധാന വ്യത്യാസങ്ങൾ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് first difference is related to number, that is singular, plural. മലയാളത്തിനെ സംബന്ധിച്ച് നമുക്ക് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും വെർബിനകത്ത് മാറ്റമില്ല. ഞാൻ പഠിക്കുന്നു, ഞങ്ങൾ പഠിക്കുന്നു. പക്ഷേ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് I study, we study. അവൻ പഠിക്കുന്നു എന്ന് പറയുമ്പം he studies ആകുന്നു, കാരണം സ്റ്റഡീസ് സിംഗുലർ ആകണം. He is coming, they are coming. അപ്പം സിംഗുലാർ പ്ലൂറൽ എന്ന ഡിഫറൻസിയേഷൻ വെർബിൻ്റെ കാര്യത്തിലും ഇംഗ്ലീഷിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ വേർഡ് ഓർഡർ ന്റെ കാര്യത്തിൽ ഒന്നുകൂടെ പറയാം. ഇംഗ്ലീഷും മലയാളം തമ്മിലുള്ള ഒരു പ്രധാന second difference is related to structure or word order. മലയാളത്തിൽ സബ്ജക്റ്റ് ഓബ്ജക്റ്റ് വെർബാണെങ്കിൽ ഇംഗ്ലീഷിൽ സബ്ജക്റ്റ് വെർബ് ഓബ്ജക്റ്റാണ്. ഞാൻ പഠിക്കുന്നു English, ഞാൻ കഴിക്കുന്നു ആഹാരം, ഞാൻ പോകുന്നു സ്കൂളിൽ. ആ വേർഡ് ഓർഡർ ഡിഫറൻസും നമ്പർ ഡിഫറൻസും മനസ്സിലാക്കിയാൽ, പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് English പഠിക്കാം. റൈറ്റ്?